നമ്മൾ ഗുണങ്ങളും ശക്തികളും നേടുന്നതിനു വേണ്ടി ദേവീദേവതകളുടെ പൂജ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതം ഈ ദേവീദേവതകളെപ്പോലെ ശക്തിസമ്പന്നവും സുന്ദരവുമായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്നാൽ അങ്ങനെ ആയിത്തീരുവാൻ പരിശ്രമിക്കുന്നതിനു പകരം കേവലം അവരുടെ മഹിമ പാടി സന്തുഷ്ടരായിത്തീരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. എന്നാൽ രാജയോഗത്തിലൂടെ നമ്മുടെ നഷ്ടപ്പെട്ട എല്ലാ ശക്തികളും സഹജമായി പ്രാപ്തമാകുന്നു. നമ്മുടെ ഉന്നതിക്ക് മുഖ്യമായും നമ്മിലെ അഷ്ടശക്തികൾ തന്നെയാണ് ആധാരം. ഇതിലാദ്യത്തേതാണ് വേർതിരിച്ചറിയുന്നതിനുള്ള ശക്തി. ഇത് നമ്മുടെ ഉള്ളിൽ സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഇടയിലുള്ള അന്തരത്തെ അറിയുന്നതിനുള്ള ശക്തിയാണ്. രണ്ടാമത്തേതാണ് നിർണയിക്കുന്നതിനുള്ള ശക്തി. ആത്മാവ് തന്റെ ശക്തികളെയും ദൗർബല്യങ്ങളെയും ബുദ്ധിയിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും കാര്യം ചെയ്യുന്നതിനായി നിർണയമെടുക്കുന്നതിനുള്ള ശക്തിയാണിത്. മൂന്നാമത്തേതാണ് വിസ്താരത്തെ സാരമാക്കുന്നതിനുള്ള ശക്തി. വിഷമ പരിതസ്ഥിതികളിൽ തന്റെ കർമ്മേന്ദ്രിയങ്ങളെ ഒതുക്കുക. ഇത് ആത്മാവിന്റെ മൂന്നാമത്തെ ശക്തിയാണ്. നാലാമത്തെ ശക്തിയാണ് സഹനശക്തി. പരിതസ്ഥിതികൾ മനുഷ്യന്റെ എല്ലാ സന്തോഷവും അപഹരിക്കുന്നു. കൂടാതെ ജീവിതത്തിൽ ദുഃഖത്തിന്റെ അന്ധകാരവും നിറയ്ക്കുന്നു. എന്നാൽ തന്റെ സഹനശക്തിയുടെ ബലത്തിലൂടെ മനുഷ്യൻ പരിതസ്ഥിതികളെ ഒരു കളി പോലെ വീക്ഷിക്കുകയും ദുഃഖത്തെ സുഖത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുകയും ചെയ്യുന്നു. അഞ്ചാമത്തെ ശക്തിയാണ് നേരിടുന്നതിനുള്ള ശക്തി. ജീവിതത്തിൽ ഉന്നതിയുടെ മാർഗത്തിൽ വിഘ്നമുണ്ടാക്കുന്ന സമസ്യകളെ സരളമായി നേരിടുന്നതിനുള്ള ആത്മാവിന്റെ മുഖ്യമായ ആന്തരിക ശക്തിയാണിത്. ഇതിലൂടെ ജീവിതത്തിലെ ഏറ്റക്കുറച്ചിലുകളിൽ ഭയപ്പെടാതെ അതിനെ ക്ഷമയോടും സാഹസത്തോടും കൂടി നേരിടുവാനും സാധിക്കുന്നു. ആറാമത്തെ ശക്തിയാണ് ഉൾക്കൊള്ളുന്നതിനുള്ള ശക്തി.
ഈ ശക്തിയിലൂടെ ആത്മാവ് സർവരിലെയും ദൗർബല്യങ്ങളെയും കുറവുകളെയും സാഗരത്തിനു സമാനം സ്വയം ഉൾക്കൊള്ളുന്നു. സാഗരം സമസ്ത നദികളെയും സ്വയം ഉൾക്കൊണ്ടും ശാന്തമായിരിക്കുന്നു. അതുപോലെ ആത്മാവും അന്യരിലെ അവഗുണങ്ങളെ ഉള്ളിലൊതുക്കി ശാന്തവും ശുഭചിന്തകളും നിറഞ്ഞതാകുന്നു. ഏഴാമത്തേതാണ് ഒതുക്കുന്നതിനുള്ള ശക്തി. ഈ ശക്തിയിലൂടെ ആത്മാവ് വളരെ സുശക്തമായിത്തീരുന്നു. തന്റെ വിചാരങ്ങളുടെ വിസ്താരത്തെ ഒതുക്കുന്നതിനും കഴിഞ്ഞുപോയ കാര്യങ്ങളുടെ പ്രഭാവത്തിൽ നിന്നും മുക്തമായിരിക്കുന്നതിനും സഹായിക്കുന്നു. അതിനെ മറക്കുന്നതിനുമുള്ള ശക്തി പ്രാപ്തമാക്കുന്നു. എട്ടാമത്തെ ശക്തിയാണ് സഹയോഗത്തിന്റെ ശക്തി. സഹയോഗത്തിന്റെ ശക്തിയിലൂടെ എത്ര വലിയ കാര്യവും സരളമായിത്തീരുന്നു. രാജയോഗത്തിന്റെ അഭ്യാസത്തിലൂടെ ഈ അഷ്ടശക്തികളും സരളമായി പ്രാപ്തമാക്കാൻ കഴിയും. കൂടാതെ നമ്മുടെ ജീവിതം ശക്തിമത്താക്കുവാനും സാധിക്കും. പരമാത്മാവ് നമുക്ക് സൃഷ്ടിയുടെ പ്രാരംഭത്തിൽ നൽകിയിരുന്ന ഈ ശക്തികളെല്ലാം തന്നെ വീണ്ടും രാജയോഗത്തിലൂടെ പ്രാപ്തമാക്കാൻ സാധ്യമാണ്.